എസ് വൈ എസ് സംസ്ഥാന general secretary doctor A P Abdul Hakeem Azhari Kanthapuram നയിക്കുന്ന മാനവ സഞ്ചാരത്തിന്റെ ഭാഗമായി കോതമംഗലത്ത് പ്രഭാത നടത്തം സംഘടിപ്പിച്ചു.
കോതമംഗലം ടൗൺ ജുമാ മസ്ജിദിൽ നിന്നും ആരംഭിച്ച നടത്തത്തിൽ സംസ്ഥാന നേതാക്കൾക്കൊപ്പം മതസമൂഹ രംഗത്തെ പ്രമുഖർ കൂടി അണിനിരന്നതോടെ പ്രഭാത പുലരി വേറിട്ട അനുഭവമായി മാറി. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വ്യായാമവും ആരോഗ്യ ബോധവൽക്കരണവും ലക്ഷ്യമിട്ടാണ് ഏർലി ബേർഡ്സ് എന്ന പേരിൽ നടത്തം സംഘടിപ്പിച്ചത്. സംസ്ഥാന നേതാക്കളായ അബ്ദുൾ ജലീൽ സഖാഫി കടലുണ്ടി, അബ്ദുൾ റഷീദ് സഖാഫി മെരുവമ്പായി, അഷ്റഫ് ഹസനി ആനക്കപ്പാറ, സയ്യിദ് ഷഹീർ തങ്ങൾ, municipal councillor K A Naushad, Jacob Ittoop, Basheer Al Hasani, Shafeeq C A, Nooruddeen E M, Nooruddeen Saqafi, Siraj M തുടങ്ങിയവർ നേതൃത്വം നൽകി. സൗഹൃദ നടത്തത്തിൽ നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. തുടർന്ന് വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവരുമായുള്ള കൂടിക്കാഴ്ചകൾ, വ്യത്യസ്ത സന്ദർശനങ്ങൾ, സ്നേഹസമ്പർക്ക പരിപാടികൾ എന്നിവയും നടന്നു. മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ S Y S platinum jubilee ആഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ച് ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ ഭാഗമായാണ് മാനവസഞ്ചാരം നടക്കുന്നത്. സംസ്ഥാനത്തെ ആറായിരം ഗ്രാമങ്ങളിൽ സൗഹൃദ ചായ എന്ന പേരിൽ സൗഹൃദ സംഗമങ്ങളും നടന്നുവരുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപതിലധികം ജനസമ്പർക്ക പരിപാടികൾ, നൂറ്റി അൻപതിൽ പരം കൂടിക്കാഴ്ചകൾ, നൂറ്റി മുപ്പതിലധികം സ്ഥാപന സന്ദർശനങ്ങൾ, പതിനാറ് മാനവ സംഗമങ്ങൾ, നൂറ്റി ഇരുപത്തിയഞ്ച് സ്നേഹസമ്പർക്ക പരിപാടികൾ, വൈവിധ്യമാർന്ന സാന്ത്വന പദ്ധതികൾ എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. News desk, K C V news.